A I L I A F Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ പ്രസിഡന്റ് എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് സ്വീകരണം നൽകി. കാഞ്ഞങ്ങാട്ട് വെച്ചാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. A I L I A F Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ പ്രസിഡന്റ് എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് സ്വീകരണം നൽകി. കാഞ്ഞങ്ങാട്ട് വച്ച് നടന്ന പരിപാടി ദേശീയ president എൻ കെ പ്രേമചന്ദ്രൻ M P ഉദ്ഘാടനം ചെയ്തു.
അതിലിപ്പോഴും അപരിഹാര്യമായി തുടരുന്ന ഏറ്റവും മൗലികമായ വിഷയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി മുതൽ ഇന്നലെ വരെ എൽ ഐ സി ഏജൻസിന് ലഭിച്ചുകൊണ്ടിരുന്ന കമ്മീഷൻ, ശരിക്കും പറഞ്ഞാൽ കണക്കനുസരിച്ച് പരിശോധിച്ചാൽ ഏതാണ്ട് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ വെട്ടിക്കുറച്ച സ്ഥിതിയാണ് എൽ ഐ സി ഏജൻസിന്റെ കമ്മീഷന്റെ കാര്യത്തിൽ. പക്ഷെ എൽ ഐ സി മാനേജ്മെന്റ് ബോധപൂർവം പറയുന്നത് എന്താണ്? മുപ്പത്തിയഞ്ച് കിട്ടിയിരുന്നത് ഇരുപത്തിയെട്ട് രൂപയായി, നൂറ് രൂപയുടെ പ്രീമിയത്തിന് മുപ്പത്തിയഞ്ച് രൂപ കിട്ടിയത് ഇരുപത്തിയെട്ട് രൂപയായി കുറയുമ്പോൾ ശരാശരി ഏഴ് ശതമാനം എന്ന നിലയിലാണ് അവർ ഇന്റർപ്രറ്റ് ചെയ്ത് വ്യാഖ്യാനിക്കുന്നത്. പക്ഷെ വസ്തുതാപരമായി പരിശോധിച്ചാൽ ലഭ്യമായ മുപ്പത്തിയഞ്ച് രൂപയുടെ സ്ഥാനത്ത് ഇരുപത്തിയെട്ട് രൂപയായി കുറയുമ്പോൾ, നൂറ് രൂപയുടെ പ്രീമിയത്തിന്മേൽ ഏഴ് രൂപ കുറയുമ്പോൾ, ഏഴ് ശതമാനമല്ല കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. മുപ്പത്തിയഞ്ച് രൂപയിൽ നിന്ന് ഏഴ് രൂപ കുറയുമ്പോൾ ശതമാന നിരക്ക് പരിശോധിക്കുമ്പോൾ ശരാശരി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഏജൻസിന്റെ കമ്മീഷൻ വെട്ടിക്കുറച്ചു എന്നുള്ളതാണ് വസ്തുത.
ജില്ലാ പ്രസിഡന്റ് ടി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സി ഡി നായർ സ്വാഗതം പറഞ്ഞു. A Ashok Kumar, Saseendran, K V Shaji, T V Balakrishnan, Balagopalan, Padmanabhan, V V Rajesh, V Rajesh, Vasanthi Kasaragod, Harish B Nambiar എന്നിവർ സംസാരിച്ചു. ജി സി നാരായണൻ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.